പോളിംഗ് ബൂത്തിൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാനൊരുക്കിയ ആദ്യ വോട്ടർ ഫെസിലിറ്റി സെന്ററുകളിൽ ആദ്യ ദിനമായ വ്യാഴാഴ്ച വോട്ട് ചെയ്തത് 259 വോട്ടർമാർ. പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം നടക്കുന്ന സെന്ററുകളിൽ ഏപ്രിൽ 20 വരെ VFC പ്രവർത്തിക്കും. പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ 17, കല്യാശ്ശേരി 12, തളിപ്പറമ്പ് 16, ഇരിക്കൂർ 17, അഴീക്കോട് 8, കണ്ണൂർ 20, ധർമ്മടം 20, തലശ്ശേരി 21, കൂത്തുപറമ്പ് 26, മട്ടന്നൂർ 42, പേരാവൂർ 60 വോട്ടർമാരാണ് ആദ്യ ദിനം വോട്ട് ചെയ്തത്. പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം നടക്കുന്ന സെന്ററുകളിൽ ഏപ്രിൽ 20 വരെ VFC പ്രവർത്തിക്കും. പോസ്റ്റൽ ബാലറ്റ് ലഭ്യമായവരെ SMS വഴി വിവരം അറിയിക്കുന്നുണ്ട്. ഈ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ VFCയിൽ വോട്ട് രേഖപ്പെടുത്താനാകൂ എന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു. ഇക്കാര്യം ജീവനക്കാർ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. പോളിംഗ് ഡ്യൂട്ടി ഒഴികെ മറ്റ് തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള പോസ്റ്റൽ ബാലറ്റിന് അപേക്ഷിച്ച ജീവനക്കാർക്ക് ജില്ലാ ആസ്ഥാനത്ത് ഏപ്രിൽ 22, 23, 24 തീയതികളിൽ വോട്ടിംഗ് സൗകര്യം ഒരുക്കുക.